മുറ്റത്ത് വിരിഞ്ഞ സൗഭാഗ്യം. എനിക്ക് അങ്ങനെയാണ് ഈ ഞാവലിനെ പറയാൻ തോന്നിയത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. നമ്മളൊരു സുഹൃത്ത് ഗൾഫിലുണ്ടായിരുന്നു. അയാൾ സുഹൃത്തല്ല, ബന്ധുവാണ്. അയാൾ വീട്ടിൽ വന്നപ്പോൾ ഈ ഞാവൽ കണ്ടു. അപ്പോഴാണ് അയാൾ പറയുന്നത് ഇതിൻ്റെ കഥകൾ. ഞാൻ ഇത് വീട്ടിലുണ്ടായിരുന്നു എങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഏ അപ്പോഴേക്കും പക്ഷികൾ വന്നിരുന്നു. നിറയെ പക്ഷികളാണ് ഇതിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഞാവലിൻ്റെ ഗുണങ്ങളെക്കാളധികം മുറ്റത്ത് തന്നെ ശുദ്ധവായുവാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എത്ര കിളികളാണ് വന്നിരിക്കുന്നത് നോക്കിയാൽ ആ അവറ്റകൾ ഈ പഴം തിന്നാൻ വേണ്ടി വന്നിരിക്കുന്നു. നമുക്ക് നല്ല ഓക്സിജനും അതുപോലെ നല്ല തണുപ്പും കുളിരുമൊക്കെ തരുന്നതാണ് ഈ ഞാവൽ. ഇപ്പോൾ ചുട്ടെരിയുന്ന വേനൽക്കാലത്ത് വളരെ ആശ്വാസമാണ് ഇതിൻ്റെ സാന്നിധ്യം. ഇതിപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ട്, ഈ മരം നിറയെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി ഞാൻ അറിഞ്ഞിടത്തോളം പറഞ്ഞു തരാം. അറിയാത്തവർക്ക് വേണ്ടി അത് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഒരു തൈ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വയ്ക്കാൻ ശ്രമിക്കുക. ഉച്ച നേരത്ത് ഇതിൻ്റെ ചുവട്ടിൽ, അതായത് നമ്മുടെ മുറ്റത്ത് വന്ന് നിന്ന് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു നല്ല സൗ കുളിര്, അത് മറക്കാൻ പറ്റില്ല, അത്ര അനുഭൂതിയാണ്. ഇത് അല്പം ഉയരത്തിൽ വളരുന്നതുകൊണ്ട് നമുക്ക് ഈ കായകളൊന്നും കിട്ടില്ല. കായകൾക്ക് ബലം കൂടുതലുള്ളത് കൊണ്ട് നമുക്കിത് ഇത് കുലുക്കിയെടുത്തു കഴിഞ്ഞാൽ വീഴാനും വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ പിടിച്ചിരിക്കുന്നൊരു സ്വഭാവമാണിതിന്. അങ്ങേറ്റം അങ്ങേറ്റം മുഴുവൻ നിറയുണ്ട് ഇതിന്. ഇപ്പോൾ കുറേയൊക്കെ പഴുത്തു തുടങ്ങി, പച്ച കൂടുതലായിട്ടുണ്ട്. ഈ റംബൂട്ടാനെ പോലെ തന്നെ വാവലിന് ഇഷ്ടപ്പെട്ട ഒരു പഴമാണ് ഈ ഞാവൽപ്പഴം. അപ്പോൾ അത് ഞാവൽ പഴം ഞാൻ ഇത് വാവൽ തിന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കി കഴിച്ചാൽ നിപ്പ വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാനത് വലിയ മരമായതുകൊണ്ട് നമുക്ക് പറിക്കാനും പറ്റില്ല. അതിന് ഞാനൊരു വല കെട്ടിയിട്ടിരിക്കുകയാണ്. ആ വലയിലേക്ക് വീഴുന്നുണ്ട് കുറച്ചൊക്കെ. ഇതൊക്കെ വലയിലേക്ക് വീണ് കിടക്കുന്നതാണ്. നിറയെ താഴെ വീഴ് തിന്ന് കിളികൾ ചപ്പിയിട്ട് നിറയെ താഴെ വീണ് കിടപ്പുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഉണ്ടത്, കണ്ടോ, ഇതൊക്കെ വീണ് കിടക്കുന്നു, നിറയെ വീണ് കിടപ്പുണ്ട്. ഇപ്പോൾ ഗൾഫിൽ ഇതിൻ്റെ അയാൾ പറഞ്ഞതനുസരിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കടകളിലൊക്കെ കൊണ്ടുവയ്ക്കും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ഇത് കിട്ടും.
ഭയങ്കര വിലയാണ്, സഹിക്കാൻ പറ്റാത്ത വിലയാണ്. അവിടെ ഇത് കൃഷിയില്ല, ഞാവൽ മരമൊന്നും അവിടെ ഇല്ല. പുറത്തുനിന്ന് വരുന്നതായിരിക്കും, ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നായിരിക്കും വരുന്നത്. അങ്ങനെ അതിന് ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. ഇന്ന് ആമസോണിലാണെങ്കിൽ ഞെട്ടിച്ച് കളയും നമ്മളെ, അതിൻ്റെ പത്തിരട്ടി വിലയാണ് ആമസോണിൽ. അപ്പോൾ ഇതിൻ്റെ ഗുണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഷുഗർ നാനൂറിൽ നിന്ന് തൊണ്ണൂറിലേക്കൊക്കെ എത്തിച്ച് ലെവൽ ചെയ്ത് നിർത്താൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ കുരു പൊടിച്ചെടുത്ത് കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ഹാർട്ടിന് ഏറ്റവും നല്ലതാണ്. രക്തം ശുദ്ധീകരിക്കുന്നത് മാത്രമല്ല, വെള്ളം പോലെ ആക്കിത്തരും. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടി കട്ടി കുറച്ച് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാഹചര്യം ഒഴിവാക്കി തരുന്ന ഒരു വലിയൊരു ഉപകാരമാണ് ഈ പഴം ചെയ്യുന്നത്. ഞാൻ അതിലേക്ക് വരാം, ജസ്റ്റ് അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാം. പറിക്കാൻ പറ്റുമെന്ന് നോക്കാം. ആ വീണു, താഴെ വീണു. കുറച്ച് കിട്ടി, വേറെ കുറച്ച് ഞാൻ ഇന്നലെ പറിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറിച്ചെടുക്കുമ്പോൾ പച്ചയും കൂടെ വരും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഒരു ഒരു പഴുത്തെങ്കിലും കിട്ടുമല്ലോ. അതാ പച്ച നിന്ന് കഴിഞ്ഞാലും കിളികൾ കൊത്തി തിന്നുള്ളൂ. എന്നാൽ കിളികൾക്കും ഒരു ഭക്ഷണം, അത് നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. വിളർച്ച തടയുന്നു. ഈ അനീമിയ പോലെയുള്ള ആ അസുഖം അതിനെ തടഞ്ഞു നിർത്തി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് ഷുഗറൊക്കെ നാനൂറിൽ നിന്നും തൊണ്ണൂറിലേക്ക് എത്തിക്കാൻ ഇതിന് കഴിവുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നാരുകളുടെ ഒരു കലവറയാണിത്. നാരുകൾ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ ദഹന വ്യവസ്ഥ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ബെസ്റ്റ് സാധനമാണിത്. അതുപോലെ ബി പി ലെവലാക്കി നിർത്തുന്നു. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതൽ ആർജിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ കുരു എടുത്തിട്ട് പൊടിക്കണം. ഉണക്കി പൊടിച്ച് കാപ്പി കാപ്പിയോ ചായയോ ഒക്കെ കുടിക്കുമ്പോൾ അതിലിട്ട് ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അതായത് ഈ ആസ്പിരിൻ്റെ സ്വഭാവം കാണിക്കും. രക്തമൊക്കെ നേർത്ത് അതിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി കട്ടി കുറഞ്ഞ് ബ്ലോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരാനുള്ള സാധ്യതയെ തടയുന്നു. ഇതിൻ്റെ പഴം നന്നായിട്ട് കഴുകിയെടുക്കണം. സോ അതിൻ്റെ തൊലി സോഫ്റ്റാണ്. ഒന്ന് താഴെ പതുക്കെ ഒന്ന് വീണാൽ അപ്പോൾ പൊട്ടും. അപ്പോൾ നമ്മളിത് പറിച്ചെടുക്കുമ്പോൾ വല വെച്ച് പറിച്ചെടുക്കുമ്പോൾ പൊട്ടാത്തത് കിട്ടും. പൊട്ടിയതൊരിക്കലും ഉപയോഗിക്കരുത്, അത് ചിലപ്പോൾ വാവൽ കടിച്ചതാവാം. ഇപ്പം നമ്മൾ ചെകഞ്ഞ് ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം ഉള്ള മൂന്നാലഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഞാവൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുള്ളൻ ടൈപ്പുകളുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. ഉയരത്തിൽ പോവില്ല, നമുക്കത് പഴുത്തു കഴിഞ്ഞാൽ കായ് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ വല കെട്ടി നിർത്താം. ഇത് വലുതായി കഴിഞ്ഞാൽ ഇതിനൊന്നും സാധിക്കില്ല. നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നഴ്സറികളിൽ കുള്ളൻ കിട്ടും. കുള്ളൻ തൈകൾ വാങ്ങിച്ചു വയ്ക്കുക. രണ്ടാം വർഷം കായ്ക്കുന്നതുണ്ട്, മൂന്നാം വർഷം കായ്ക്കുന്നതുണ്ട്, അങ്ങനെ പല വെറൈറ്റിയിൽ നമുക്ക് കിട്ടും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യാനും ശ്രമിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.